മലയാളികൾ ഒരുപാട് കാത്തിരുന്ന വിവാഹമായിരുന്നു പ്രിയ താരങ്ങളായ ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. ഇപ്പോഴിതാ ആ കാത്തിരിപ്പിന് അവസാനം എത്തിയിരിക്കുകയാണ്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് വടക്കുന്നാഥന്റെയും കുടുംബാംഗങ്ങളുടെയും കൂടാതെ എല്ലാ മലയാളികളുടെയും അനുഗ്രഹാശിസുകളോടെ ഗോപികയെ സ്വന്തമാക്കിയിരിക്കുകയാണ് ജിപി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 22-നാണ് ജിപിയുടെയും ഗോപികയുടെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിവാഹ നിശ്ചയം നടന്നത്. പ്രേക്ഷകർക്ക് ഒരു ഹിന്റും നൽകാതെ ഏറെ നാളുകൾ ഡേറ്റ് ചെയ്ത ശേഷമാണ് ഇരുവരും വിവാഹ നിശ്ചയം പബ്ലിക്കായി തന്നെ ആരാധകരെ അറിയിച്ചത്. ഒരേ മേഖലയിലായിരുന്നെങ്കിലും ഇരുവരെയും ഒരുമിച്ചും ആരും കണ്ടിട്ടില്ല. എങ്കിലും വിവാഹ നിശ്ചയത്തോടെ ആരാധകർ ഈ ജോഡി ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും ഇരുവരുടെയും വിവാഹ ദിനത്തിനായി കാത്തിരിക്കുകയും ചെയ്തു. ബാലതാരമായി സിനിമയിലേക്ക് വന്ന ഗോപികയെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പ്രേക്ഷകർ കണ്ടത് മിനി സ്ക്രീൻ പരമ്പരയായ സാന്ത്വനത്തിലായിരുന്നു. പിന്നീട് സാന്ത്വനത്തിൽ മികച്ച പെർഫോമൻസ് ആണ് താരം കാഴ്ചവെച്ചിരുന്നത്. കൂടാതെ ടെലിവിഷൻ അവതാരകരിൽ മുൻനിരയിൽ നിൽക്കുന്ന താരമാണ്. നിരവധി പ്രേക്ഷകർ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും എല്ലാം തന്റേതായ ഒരു സ്പേസ് സൃഷ്ടിക്കാൻ ജിപിക്ക് സാധിച്ചിട്ടുണ്ട്. വിവാഹ നിശ്ചയത്തിന് ശേഷം ഇരുവരും ഒരുമിച്ച് ബ്ലോഗുകൾ ചെയ്യാറുണ്ടായിരുന്നു. വിവാഹശേഷവും മറ്റുമെല്ലാം ആരാധകരോട് പങ്കുവെക്കാൻ ഇരുവരും സമയം കണ്ടെത്താറുമുണ്ട്. എൻഗേജ്മെന്റിന് ശേഷം പുറത്തിറങ്ങിയാൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരുന്നു വിവാഹം എന്നാണെന്ന്. അതും പ്രേക്ഷകരോട് വ്ളോഗിലൂടെ ഇരുവരും അറിയിച്ചിരുന്നു. മെഹന്തി ഫംഗ്ഷനുകൾ, വിവാഹ വസ്ത്രമെടുക്കൽ, അങ്ങനെയെല്ലാം വിവാഹ ഒരുക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും പങ്കുവച്ചതാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഈ താരജോഡികൾ ഒന്നിച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ മാത്രമാണ് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന താലികെട്ടിൽ പങ്കെടുത്തത്. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇരുവർക്കും വിവാഹാശംസകൾ നേരുന്നത്.